ശ് നമ്മള് സ്വന്തം കാശാണ് അതെപ്പോഴും ഉണ്ടാവും ഇത് ആരാണ് പോക്കറ്റ് കെടുക്കുന്ന കാശല്ലേ അവന്റെ പൊല് മുകള ഇതാണ് പറഞ്ഞത് എന്തേം പറയുമ്പോ മൂന്ത കനുപ്പിക്കും പറഞ്ഞേ പൊല് മോളവ പിന്നെ നമ്മളെ അന്വേഷിച്ചിരുന്നോ കാലത്ത് എന്തോ കോളാന്ന് തോന്നുന്നുണ്ട് അപ്പൊ നമുക്ക് വൈകുന്നേരം കാണാം അല്ല ഇന്ന് വേണ്ട നമുക്ക് നാളെ കൂടിയാലോ ഇന്ന കീരത്തോട് വാത്തിനെവിടെ ചത്തിട്ടുണ്ട് ആര് കണ്ട് ആളും പോലീസും ഒക്കെ കൂടിയിട്ടുണ്ട് ഇനി വല്ല കൊലപാതകയറ്റാണ് ഒന്നും അറിയാൻ നമ്മളെന്ത്ണ്ടല്ലോ കൂടലേ നമുക്ക് പിന്നെയാവാം

ചക്കീണ ചത്ത മോയിലാണല്ലേ ഏതായാലും കൊറച്ചു കാശ് കൂടി മരിച്ചോ ഓ കൊടുക്കാം എനിക്ക് ഒളിവിണം അതെന്തിനാ ഞാനിങ്ങോട്ട് വന്നപ്പോ എസ് ഐ വണ്ടി നിർത്തി എന്റെ മുഖത്തിട്ട് പറയാനും നോക്കി എന്നെ സംശയം ഉണ്ടാകുന്നു തോന്നുന്നു ഞാൻ പറഞ്ഞില്ലേ ഇത് അവസാനം വരും പിന്നെ സംഭവം കഴിഞ്ഞിട്ട് ഞാൻ ഓടിക്കറിയത് അയാളുടെ വീട്ടിൽ തന്നെയാ അയാളുടെ ഭാര്യ എനിക്കറിയാം ശരിക്കും ആലോചിച്ച് നോക്കിയ അവർക്കും അയാളുടെ ഭാര്യ നിനക്കെന്താ ബന്ധം ഒന്നുമില്ല എനിക്കവരെ അറിയാം ഒരു പാവം വെണ്ണ അത് ശരി ഉടനെ നീ എന്താ ചെയ്യണ്ടെന്നറിയോ അവരുടെ വീട്ടിൽ പോവാ എല്ലാറ്റിനും അവരോടൊപ്പം ഉണ്ടായിരിക്കുക ഞാൻ പോവൂല എന്നെ സംശയിക്കും സ്കോട്ട്രാക്സുണ്ടായതിന് നിന്നെ സംശയിക്കുന്നതിനാ അഥവാ ആർക്കെങ്കിലും മറിച്ചു തോന്നിയാൽ നിന്നെ സംശയിക്കാതിരിക്കാനായി പറയുന്നു മനസ്സിലായോ പിന്നെ നിന്റെ വായി പുറത്തു പോയാൽ അന്ന് നിന്റെ അവസാനമായിരിക്കും അതും മനസ്സിലായിക്കോ നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട ദൈവത്തിൽ വിശ്വസിക്കുവിൻ എന്നിലും വിശ്വസിക്കുവിൻ എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട് ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നുവെന്ന് നിങ്ങളോട് ഞാൻ പറയുമായിരുന്നു ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും ഞാൻ പോലും

നന്നായി ഓ ഉറങ്ങിക്കോട്ടെ രാത്രി എഴുന്നേറ്റാ മരുന്ന് കൊടുത്താ മതി ആ ആ ഓ ഒന്നുമില്ല എടി പെണ്ണേ ഇങ്ങോട്ട് വന്നേ ആരടയാ ഡോക്ടറോടൊപ്പം പോയത് ചേച്ചിക്ക് പരിചയമുള്ള ആളാ ഇന്നലെ രാത്രി ഇവിടെ വന്നിരുന്നു ും പിള്ളേരും പറഞ്ഞിട്ട് ഒരു മര്യാദ കാണിക്കണമല്ലോ അതിന് കണ്ണൊന്നും ബോധക്കേടും സൂഖമായിട്ട് വലിച്ചോടൊന്ന പോയി അല്ലാതെ ആർക്കാടാ പോയത് കൈ വളരുന്നോ കാല് വളരുന്നോന്ന് നോക്കി വളർത്തിക്കൊണ്ട് വന്ന ഒരു മോന ഒരു പെണ്ണിന് വേണ്ടി പെറ്റത്തുള്ള കൂടെ പറപ്പിനെയും ഒക്കെ തള്ളി കുടുംബത്തിൽ നിന്നിറങ്ങി പോന്നത് ഇതിനായിരുന്നു എന്റെ കർത്താവേ അമ്മച്ചി കരഞ്ഞു കരഞ്ഞു പ്രഷർ കൂട്ടു അവ സമയമായപ്പോഴങ്ങ് പോയി അവന്റെ ആത്മാവിന് നിത്യശാന്തി നൽകാൻ നമുക്കിനി കർത്താവിനോട് പ്രാർത്ഥിക്കാം എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട് എന്നത് അമ്മച്ചി ഉച്ചയ്ക്ക് മുതലൊരു ബാല്യക്കാരൻ ഇവിടെ കിടന്ന് അറിയും ഒക്കെ ചെയ്യുന്നില്ലേ അയാൾ ആരാണെന്ന് നീ ചോദിച്ചോ ഇല്ല ഞാൻ ശ്രദ്ധിച്ചില്ല നീ അതൊന്നും കാണൂല്ല എന്ത് വേണമെങ്കിലായിക്കോട്ടെ നമുക്കിനി അത് അന്വേഷിക്കേണ്ട കാര്യമില്ല അവളായി അവടെ പാടായി വേണെങ്കിൽ നമ്മുടെ കുഞ്ഞിനെ നമുക്ക് കൊണ്ടുപോയേക്കാം ആളുകൾ എന്നാ പറയൂ കൊണ്ടുപോലെ നമ്മളാരും ആലോചിച്ചുറപ്പിച്ച കല്യാണമൊന്നും അല്ലല്ലോ നിന്റെ അപ്പം കഷ്ടപ്പെട്ട് സമ്പാദിച്ചതേ ും പറണ്ട ഇന്നത്തോടെ ഭക്ഷണം കാലായിട്ടുണ്ട് കഴിക്കാം എന്തെങ്കിലും ഞങ്ങൾക്ക് വേണ്ട എന്റെ കൊച്ചു ചത്ത് തലക്ക് മേളി നിക്കുമ്പോഴാ സദ്യ ഈശ്വരനിശ്ചയ വരൂ രാവിലെ മുതൽ ഒന്നും കഴിച്ചില്ലല്ലോ നിങ്ങൾ കഴിച്ചോ എന്റെ തൊണ്ട് നിന്ന് പച്ച വെള്ളം ഇറങ്ങത്തില്ല വന്നതല്ല കഴിച്ചോ വല്ലതും ഞാൻ കഴിച്ചോ ഇവിടെ ഇവിടെയുണ്ട് മോന്റെ വീട് എവിടെയാ ദൂരെ ഞാൻ അമ്മയാ അമ്മയാല്ലെ ചെന്ന് സദ്യ കണ്ടോ ഇഷ്ടപ്പെട്ടില്ല നമ്മൾ സംസാരിച്ചല്ല അവൻ കേട്ടുകാണു കേട്ടാലെന്താ കുറ്റമൊന്നും പറഞ്ഞില്ലല്ലോ അല്ലെങ്കിൽ പറഞ്ഞാലെന്താ എടുക്കൊന്ന് വീങ്ങിക്കളയോ വീഴും കേട്ടെ എന്താ നിർത്തിയത് ബാക്കി കൂടെ വലിച്ചു കേട്ടെ എനിക്കുണ്ടത്തെ പാതിലേക്ക് എന്നെ വിളിച്ചോണത്തിൽ കൊണ്ടുവന്ന ഈ കോപ്രായം കണിയാണ് ഞാൻ പോവാ എനിക്കാണ് പണിയുള്ളതാ ഞാൻ പോരുന്നു പോരുന്നു െ കളിക്കാടാ എന്ത് പറ്റിയു പറ ആരോടും പറയരുത് പറയോ ഞാൻ പറയും കണ്ണി കണ്ടതോട് ഒക്കെ നീ പറയില്ല നിന്നെനിക്ക് അറിഞ്ഞൂടെ ഒമ്പത് വയസ്സുമേലും നമ്മൾ ഒരുമിച്ചു ഒരു ജീവം പോലെ അതൊക്കെ നീ മറന്നു മറന്നു നീ മറക്കും നിനക്കിപ്പോ വീടുണ്ട് കുടിയുണ്ട് പെണ്ണുണ്ട് പെടക്കോഴിയുണ്ട് നാലാളം വെറുതെ അല്ലേ നീ എടാ എന്റെ വിഷമൊന്നു മനസ്സിലാക്കടാ ഞാനും നീ അല്ലാതെ വേറെ ആരും അറിയരുത് ഇല്ല സാധ്യ പോലും അറിയില്ല നിനക്ക് എന്റെ അമ്മ ഓർമ്മയുണ്ടോ മൂടും ഇതാ പറയാ അതും പറയണം പറ ഓർമ്മയുണ്ടോ അതൊക്കെ എന്നോ വെച്ച് മുടക്കിയ കേസല്ലേ നീ എന്റെ അമ്മയെ കണ്ടോ കണ്ടു ചത്തുകളെ കണ്ടു കരഞ്ഞു ബോധം കരഞ്ഞ് അമ്മയെ കണ്ടു എന്നെ കണ്ടു അത് ശരി കുടിച്ച് വീലായ ഇതല്ല ഇതിന്റെ അപ്പുറവും കാണും ഉറങ്ങാൻ നോക്കാനാണോ ചെല്ലെ ഉറക്കം ചെവിയിൽ ഇപ്പഴും ഏത് തള്ളാ ഇന്നൊരു എഞ്ചിനെ അയാളുടെ കൊച്ചു ആ ചത്ത വീട്ടിലങ്ങനാ ബന്ധുക്കളെ കരയും കള്ളും കുടിച്ച് വെളിവില്ലാതെ വണ്ടി ഓടിക്കുമ്പോ അയാൾ ഉറക്കണമായിരുന്നു വീട്ടില് ഭാര്യയും കുച്ചുണ്ടെന്ന് അയാള് വണ്ടി അടിച്ചല്ല ചത്തത് പിന്നെ അറിഞ്ഞൂട്ടല്ല പക്ഷെ അടുപ്പത്തിന് ചായ മനുഷ്യരുടെ കാര്യമെന്നൊക്കെ പറഞ്ഞ് ഇത്രക്കൊക്കെ ഉള്ളു ഒരാഴ്ച മുമ്പ് എന്റെ കടയിൽ വന്ന് ചിരിച്ചു കളിച്ച് തമാശ പറഞ്ഞിട്ട് പോയാളാ രാമകണ്ടടാ ബെന്നി സാറിനെ ഇല്ല ഒന്ന് കാണണ്ടതാ പുരുഷ സൗന്ദര്യം എന്ന് പറയുന്ന അതാ ഊതിച്ചു വരണ പോലെ ഇരിക്കും പത്രത്തിന്റെ പടവ് കൊടുത്തു പാലത്തിൽ ഇടിച്ച് തെറിച്ചു വിടുന്നൊക്കെ ആ പത്രക്കാരെഴുതിയിരിക്കുന്നത് സത്യം ആര് കണ്ടു ഇനി സുഖായിട്ട് ഉറങ്ങണം എന്റെ ജോൺ സാറേ ഇത് കറങ്ങി തിരിഞ്ഞ് നമ്മുടെ തലയ്ക്ക് വരുന്ന വിചാരിച്ചു നമ്മടെ നമ്മുടെ പറയണ്ടല്ലോ നമ്മടെ അല്ല തൻറെ പക്ഷെ ഇതെല്ലാം കണ്ടുകൊണ്ട് മുള്ളൊരാളിപ്പുണ്ടിട്ടേ അല്ല ഒക്കെ മൂപ്പരെന്നല്ലേ ചെയ്യണേ നമ്മള് വിചാരിച്ച എന്താ നടക്കുക ഒക്കെ അവിടെ നിശ്ചയിക്കണോ അല്ലെങ്കിൽ കയ്യോ കാലോ അടിഞ്ഞ് സുഖായിട്ട് ആസ്പത്രി കിടക്കണ്ടോ അതാ പറഞ്ഞത് കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു നടിക്കുന്നതും ഭവാൻ ഭഗവാന്

ഞാൻ തരും ഇപ്പൊ ഇല്ലാഞ്ഞിട്ടാ ബൈക്ക് വിഷമം തോന്നരുത് ഉണ്ടായിരുന്ന എല്ലാം തപ്പി പറക്കി രാവിലെ അത്തിന് കൊടുത്തു ഇരട്ടി കൊടുത്തിട്ടുണ്ട് പോരെ നിനക്ക് ആവശ്യമില്ല പിന്നെ എന്തിനായി കാശ് വാങ്ങിച്ചേ ഞാൻ പറഞ്ഞില്ലേ അവർക്ക് വേണ്ടി എനിക്ക് എന്തെങ്കിലും ഈ കാശ് കൊടുത്താ കടം വിടുവോ സതിയെ കല്യാണം കഴിച്ചതി പിന്നെ ഞാൻ പുണ്യവാളനായി എന്ന് പറഞ്ഞ നീ കളിയാക്കാറല്ലേ നമ്മൾ പണ്ട് പല തെണ്ടിത്തരവും ചെയ്തിട്ടുണ്ട് അതിൽ ആരൊക്കെ ദുഃഖിച്ചു എന്തൊക്കെ നഷ്ടപ്പെട്ടു നമ്മൾ ചിന്തിച്ചിട്ടില്ല പെണ്ണും കൊച്ചും ഒക്കെ ആയപ്പോഴാടാ ഞാനത് അറിയാൻ തുടങ്ങിയത് എടാ ഇതല്ല ഇതിന്റെ പത്തരട്ടി കൊടുത്ത ആ പെണ്ണിന്റെ കൊച്ചിനെ നഷ്ടം തീരുവോ രാമു നീന്റെ തലക്ക് ഭ്രാന്തി പിടിപ്പിച്ചാൽ പറ്റിപ്പോയി ഇതൊക്കെയല്ല പിന്നെ ഞാൻ എന്താ ചെയ്യാ പകരം മതിയോ അയച്ച കണക്ക് പറഞ്ഞു മെടിച്ചിട്ട് വന്നോളിച്ചിരിക്കേ വാങ്ങുമ്പോൾ 15000 ചോദിക്കണ്ട സാരില്ല ഇനിയീ വാങ്ങല്ലോ അതങ്ങട്ക്ക് അല്ല എനിക്ക് ഇതൊരു അത്യാവശ്യത്തിന് ഈതു കഴിഞ്ഞുള്ള അത്യാവശ്യം മതി അതോരെ വെയിറ്റ് ഇടക്കടാ പട്ടി പൈയം നോ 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 പൈസ പൈസ വെടി നോ സാലെ കുട്ടി Vai ok